കുളിച്ച് ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ഭക്ഷണമൊക്കെ കഴിച്ചു പറമ്പൊക്കെ ചുറ്റിക്കറങ്ങാൻ ഇറങ്ങിയതാണ് അമലും ശ്രീയും കാവ്യയും. അങ്ങനെ പറമ്പൊക്കെ ചുറ്റിക്കറങ്ങി തിരിച്ചു വരാൻ നേരാണ് അഗ്നിയും ഒരു പെണ്ണും കൂടി സംസാരിക്കുന്നത് മൂവരും കാണുന്നത്. സംസാരത്തിനിടയിൽ അവൾ അഗ്നിയുടെ വയറിനിട്ട് ഇടിക്കുകയും അവന്റെ കയ്യിൽ നുള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് കണ്ട അമൽ, ഇതേതാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ? അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്, നഖം കടിച്ചുകൊണ്ട് ശ്രീ പറഞ്ഞു. ഇത് നിന്റെ കഞ്ഞിയിലെ പുതിയ കൃമിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അമൽ അതും പറഞ്ഞ് ശ്രീയെ നോക്കിയപ്പോൾ അവൾ ദേഷ്യം കൊണ്ട് പല്ലി ഞെരിക്കുന്നുണ്ട്. നിങ്ങളിവിടെ നിൽക്ക്, എന്നെ അവൾക്ക് ശരിക്കും അറിയില്ല. ഞാൻ നല്ല അസല പാമ്പാണ്. വെറും പാമ്പല്ല, മൂർഖൻ പാമ്പ്. വെറും മൂർഖനല്ല, കരിമൂർഖനാ. ഞാനിന്നേ അവളെ കടിച്ചു കീറും എന്നും പറഞ്ഞ് ശ്രീ അവളുടെ അരികിലേക്ക് നടന്നു. തങ്ങളുടെ അരികിലേക്ക് നടന്നു വരുന്ന ശ്രീയെ അഗ്നി അവൾക്ക് പരിചയപ്പെടുത്തി. ശ്രീ, ഇത് ജുവൽ, ജോ എന്ന് ഞാൻ വിളിക്കും. എന്റെ ഫ്രണ്ടാണ്. ലണ്ടനിലായിരുന്നു, നാട്ടിലേക്ക് വന്നിട്ട് ഒരാഴ്ചയായി. ആണോ? കല്യാണം കഴിഞ്ഞോ? ശ്രീ ജുവലിന് നേരെ തിരിഞ്ഞോട് ചോദിച്ചു. ഇല്ല. അപ്പോൾ കുട്ടികൾ? കല്യാണം കഴിയാതെ കുട്ടികളുണ്ടാവില്ലല്ലോ ശ്രീ, ജുവൽ ചിരിയോടെ പറഞ്ഞു. സോറി, ഒരു ഫ്ലോയിൽ അങ്ങ് ചോദിച്ചതാ. ശ്രീ ജുവലിനെ നോക്കി നന്നായിട്ടൊന്ന് ഇളിച്ചു. അഗ്നി സാറെ ഇങ്ങോട്ടൊന്ന് വരുമോ? ശ്രീ അഗ്നിയുടെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഒരു സംശയം ചോദിക്കാൻ ഒന്ന് വരുമെന്നേ. അതും പറഞ്ഞ് അവൾ അഗ്നിയെ കൊണ്ട് കുറച്ച് മാറി നിന്നു. എന്താടി? എന്താടീന്നോ? ആരാ മനുഷ്യ അത്? എന്റെ ഫ്രണ്ടാ, ഞാൻ പറഞ്ഞല്ലോ. നിങ്ങൾക്ക് ഈ പെണ്ണുങ്ങളെ മാത്രമേ ഫ്രണ്ട്സാക്കാൻ കിട്ടിയുള്ളൂ. എവിടെ നോക്കിയാലും കാണും ഇതുപോലെ ഓരോന്ന്. അവളുടെ ഒരു നോട്ടവും ചിരിയും പിച്ചലും മാന്തലും. ദേ, എനിക്കിതൊന്നും ഇഷ്ടാവുന്നില്ല കേട്ടോ. 24 വയസ്സായിട്ടും കെട്ടിയില്ലെന്ന്. ഇനി ആരെയാണാവോ കാത്തിരിക്കുന്നത്? മൂക്കി പല്ലു വന്നാലേ ചെക്കന്മാരെ കിട്ടാൻ പാടാണെന്നേ കൂട്ടുകാരിയോടൊന്ന് പറഞ്ഞേക്ക്. എന്റെ ശ്രീ, നീ എന്താ ഇങ്ങനെ എന്നും പറഞ്ഞു അവളെ ചേർത്ത് പിടിച്ചു. വേണ്ട, എന്നെ തൊടണ്ട. പിണക്ക? അതെ. വന്നിട്ട് ഇതുവരെയായിട്ടും എന്നോടൊന്ന് മിണ്ടിയിട്ട് പോലുമില്ല. ഞങ്ങളുടെ കൂടെ വരാൻ പറഞ്ഞപ്പോൾ അതും വയ്യ. എന്നാ ഞാൻ പിണക്കം തീർക്കട്ടെ? വേണ്ട. വേണം. ധാവണിയൊക്കെ എടുത്ത് ശ്രീകുട്ടി സുന്ദരിയായിട്ടുണ്ടല്ലോ. മതി സുഖിപ്പിച്ചത്. ആരെ കാണിക്കാനാ ഇതൊക്കെ? ആരെയും കാണിക്കാനൊന്നുമല്ല. പിന്നെ ഇതൊക്കെ ആരെ കാണിക്കാനാ? എന്നെയാണോ അതോ ശ്രദ്ധിക്കാഞ്ഞിട്ടാണോ എന്നും പറഞ്ഞ് അവളുടെ ധാവണിയുടെ വിടവിലൂടെ കൈയിട്ട് വയറിലൂടെ മൃദുവായി തലോടിക്കൊണ്ട് പറഞ്ഞു. ഞാൻ മാത്രം കാണേണ്ടത് നാട്ടുകാരെ കൂടി കാണിക്കണോ എന്റെ ശ്രീയെ എന്നും പറഞ്ഞ് അവളുടെ ധാവണിയുടെ ഷോൾ കൊണ്ട് വയറ് മറച്ചതും അവൾ അവനെ ഇറുക്കെ പുണർന്നു. ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം ഇനി ഇതൊക്കെ വാരി ചുറ്റാനെന്നും പറഞ്ഞ് അവളുടെ തോളിൽ ചെറുതായി പല്ലുകൾ അഴുത്തിയതും അവൾ അവനെ ഒന്നുകൂടി ഇറുകെ പുണർന്നു. അഗ്നിയുടെ അമ്മ അഗ്നി അന്വേഷിച്ച് അങ്ങോട്ടേക്ക് വരുന്നത് കണ്ടിട്ടാണ് അമലും കാവ്യവും അഗ്നിയും ശ്രീ ഇരിക്കുന്നിടത്തേക്ക് എത്തി നോക്കുന്നത്. അന്നേരമാണ് അവരുടെ റൊമാൻസ് ഇരുവരും കാണുന്നത്. അയ്യേ, അമൽ പെട്ടെന്ന് മുഖം തിരിച്ചു. എടീ കാവ്യേ, മതി നോക്കിയത്. ഇതൊക്കെ കണ്ടാലേ നീയും വഴിതെറ്റി പോകും കേട്ടോ. എടാ, അഗ്നി സാറിന്റെ അമ്മ ഇത് കണ്ടാ അയ്യോ, അതുകൊണ്ട് ഞാൻ അവരുടെ റൊമാൻസിനിടയിൽ കട്ടുറുമ്പാവാൻ പോവുകയാണ് എന്നും പറഞ്ഞ് കാവ്യ ഇരുവരുടെ അരികിൽ ചെന്ന് ഉറക്കെ വിളിച്ചു, ശ്രീ. ഇത് കേട്ടതും ഇരുവരും അകന്നു മാറി. രണ്ടുപേരുടെയും മുഖത്ത് ചമ്മൽ.
സോറി സർ, സാറിൻ്റെ അമ്മ വരുന്നുണ്ട് എന്നും പറഞ്ഞ് ശ്രീയുടെ കയ്യും പിടിച്ച് അവിടെ നിന്ന് ഓടുന്നത് അഗ്നി ചെറുചിരിയാലെ നോക്കി നിന്നു. രാത്രിയിലെ സംഗീത് ഫംഗ്ഷന് വേണ്ടി അഗ്നിയുടെ അമ്മാവിൻ്റെ വീട്ടിലെത്തിയതാണ് കാവ്യയും ശ്രീയും അമലും. എങ്ങനെയൊക്കെയോ അഗ്നിയുടെയും അജിത്തിൻ്റെയും കണ്ണ് വെട്ടിച്ച് ഇവരുടെ കൂടെ കൂടിയതാണ് അമൽ. അഗ്നിയുടെ അമ്മ 3 പേരെയും അഗ്നി പഠിപ്പിക്കുന്ന കുട്ടികളാണ് എന്നും പറഞ്ഞ് എല്ലാവർക്കും പരിചയപ്പെടുത്തി. അന്നേരം ജുവലാണെങ്കിൽ അഗ്നിയുടെ കൂടെ തന്നെയാണ്. ഇതൊക്കെ കണ്ട് പാവം ശ്രീ ആകെ കുശുമ്പ് പിടിച്ചിരിക്കുവാണ്. അതിനിടയിലാണ് അഗ്നിയുടെയും ജുവലിൻ്റെയും ഡാൻസ് കൂടി അരങ്ങേറുന്നത്. അതുകൂടി ആയതോടെ ശ്രീ വിചാരിക്കുവാണ്, പുല്ല് ഇങ്ങനെ ആയിരുന്നെ ഞാൻ വരുമായിരുന്നില്ല, ഷോ എവിടെ പോയാലും എൻ്റെ സമാധാനം കളയാൻ ഓരോ കൃമികൾ ഇറങ്ങിക്കോളും എന്നും പറഞ്ഞ് ശ്രീ നഖം കടിക്കുകയാണ്. ശ്രീയുടെ പ്രവർത്തികൾ കണ്ട് അഗ്നിയും ജുവലും അജിത്തും ചിരിക്കുന്നുണ്ടായിരുന്നു. ഡി, അവളുടെ പെരുമാറ്റം കണ്ടിട്ടേ എനിക്ക് തോന്നുന്നതേ ഇത് മറ്റേതാണെന്നാണ്. അമലിൻ്റെ പറച്ചിൽ കേട്ട് ശ്രീ മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു, മറ്റേതോ? അതെന്ത് തേങ്ങയാടാ? ലവ്വേ, ഈ വൺ സൈഡ് ലവ്. ഈ അഗ്നി സാറിൻ്റെ ഒരു യോഗമേ. അവിടെ ലാവണ്യാണെങ്കിൽ ഇവിടെ ജുവൽ. അതും പോരാഞ്ഞ് വീട്ടിൽ സ്വന്തമായൊരു പ്രോപ്പർട്ടിയും. നമുക്കൊന്നും മരുന്നിന് പോലും ഒരെണ്ണില്ല. സാറിൻ്റെ തലയിൽ വരച്ച വര എൻ്റെ മൂട്ടിൽ വരച്ചിരുന്നേ. അമൽ ആഞ്ഞൊരു ശ്വാസം വലിച്ചു. അവൻ പറഞ്ഞു കഴിഞ്ഞതും ശ്രീ അവൻ്റെ കൈ പിടിച്ച് തിരിച്ചു. പോട പട്ടി, അങ്ങേരെ എൻ്റേത് മാത്ര, അങ്ങേർക്ക് പ്രണയവും എന്നോട് മാത്രമാണ്. ആയിരിക്കാം, എന്നാലും ആയിരിക്കാം എന്നല്ല ആണ്. ശ്രീ മുഖം കൂട്ടി. ഡാൻസ് കഴിഞ്ഞതും അഗ്നിയും അജിത്തും ജുവലും തങ്ങൾക്കരികിലേക്ക് നടന്നു വരുന്നത് കണ്ടതും അമൽ ശ്രീയോടായി പറഞ്ഞു, ഡി ആ കൃമി വരുന്നുണ്ടേ, നീ അധികം മൈൻഡ് ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങളും മൈൻഡ് ചെയ്യണ്ട, ശ്രീയും പറഞ്ഞു. അത് പിന്നെ പ്രത്യേകം പറയണോ അല്ലേ കാവ്യ? ശ്രീ പറഞ്ഞത് കേട്ട് അമൽ കാവ്യയോടായി പറഞ്ഞു, Hi Sree, hi Kavya, hi handsome. ഈ ഹാൻസം എന്ന് ഉദ്ദേശിച്ചത് തന്നെയാണോ? അമലിൻ്റെ സംശയത്തോടെയുള്ള ചോദ്യം കേട്ട് ജുവൽ പറഞ്ഞു, യെസ് ഓഫ് കോഴ്സ്. എന്താ അമൽ ഹാൻസം അല്ലേ? ആണ്, അത് പിന്നെ പറയാനുണ്ടോ? എല്ലാവരും എന്നോടിത് പറയാറുണ്ട്, പക്ഷേ അതിൻ്റെ അഹങ്കാരമൊന്നും എനിക്കില്ല കേട്ടോ. ബൈ the by, ലണ്ടനിൽ എവിടെയാണെന്ന് പറഞ്ഞത്? അമൽ ലണ്ടനിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, പിന്നെ ചുമ്മാ ചോദിച്ചതാ എന്ന് പറഞ്ഞ് നന്നായിട്ടൊന്ന് ചിരിച്ചു കാണിച്ചു. ഡി മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ദേ തെണ്ടി അവളോട് ഒലിപ്പിക്കുന്നത് കണ്ടില്ലേ? അവൻ്റെ കുഞ്ഞമ്മയുടെ പ്രായം കാണും ശവം. കാവ്യ ശ്രീയോടായി പതിയെ പറഞ്ഞു. ജുവൽ, ഇവനാണ് എൻ്റെ ഫേവറേറ്റ് സ്റ്റുഡൻറ്റ്. അഗ്നിയുടെ പറച്ചിൽ കേട്ട് അമൽ അഗ്നിയെ നോക്കി. സാർ ആക്കിയതാണല്ലേ? അല്ലടാ, ശരിക്കും നീ ക്ലാസ്സിലുണ്ടെങ്കിലേ ഒരു ഓളുണ്ടാവാറുള്ളൂ. അപ്പോൾ ശ്രീയോ, ഇവളും ഓളുണ്ടാക്കാൻ ഒട്ടും പിറകിലല്ല, അമലും പറഞ്ഞു. പിന്നെ ഇവനവൻ്റെ സ്റ്റുഡൻറ്റ് മാത്രമല്ലല്ലോ, പിന്നെ എങ്ങനെ അവളുടെ പേര് പറയും അല്ലേ അഗ്നി? ജുവൽ പറയുന്നത് കേട്ടും ശ്രീ അഗ്നി ഒന്ന് നോക്കി. അന്നേരം അവിടെ ഒരു കള്ളച്ചിരിയാണ് അവൾക്ക് കാണാൻ പറ്റിയത്. ശ്രീ അവരിൽ നിന്ന് പെട്ടെന്ന് നോട്ടം മാറ്റി ജോയെ നോക്കി. എന്താ ശ്രീ ഇങ്ങനെ നോക്കുന്നത്? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എൻ്റെ ശ്രീ, ഞാനും ഇവനും ബെസ്റ്റ് ഫ്രണ്ട്സാണ്. നിങ്ങളുടെ സ്റ്റോറി മുഴുവൻ എനിക്കറിയുകയും ചെയ്യാം. അതുകൊണ്ട് ഞാനിവനെ തട്ടിയെടുക്കുക എന്നോർത്ത് ശ്രീ പേടിക്കുകയൊന്നും വേണ്ട. ഇവനെ പോലൊരു കലിപ്പൻ പറ്റിയതേ ഈ കാന്താരി പെണ്ണ് തന്നെയാണ്. അതുകൊണ്ട് എനിക്കെതിരെ വല്ല മുട്ടപ്രയോഗവും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വേണ്ട കേട്ടോ, ജുവൽ ചിരിയോട് പറഞ്ഞു.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇവർ തമ്മിൽ ഒന്നും ഉണ്ടാവില്ലെന്ന്, അല്ലേ കാവ്യേ? അമൽ പറയുന്നത് കേട്ടതും ശ്രീ അവനെ ദഹിപ്പിച്ചു നോക്കി. അങ്ങനെ ജോലുമായുള്ള ശ്രീയുടെ തെറ്റിദ്ധാരണയൊക്കെ മാറി എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് അന്ന് പിരിഞ്ഞത്. പിറ്റേന്ന് രാവിലെ കല്യാണത്തിന് വേണ്ടി അഗ്നി വാങ്ങിക്കൊടുത്ത സാരിയായിരുന്നു ശ്രീ ഉടുത്തിരുന്നത്. താൻ സമ്മാനിച്ച സാരി ഉടുത്ത് അതിന് മാച്ചായിട്ടുള്ള സിമ്പിൾ ഓർണമെന്റ്സും മേക്കപ്പും ഒക്കെയായി അഗ്നിയുടെ അമ്മയുടെ കൂടെ മനോഹരമായി ഒരുങ്ങി വന്ന ശ്രീയെ അവൻ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. അത് കണ്ടതും ശ്രീയുടെ മുഖത്ത് നാണത്തിന്റെ ചുവപ്പ് രാശി പടർന്നു. ആരും നോക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ അഗ്നി കൈകൊണ്ട് സൂപ്പർ എന്ന് കാണിച്ചതും ശ്രീയുടെ മുഖം പൂനിലാവ് ഉദിച്ചതുപോലെ വിടർന്നു. ശേഷം അവൻ അവളോട് കണ്ണുകൊണ്ട് വരാൻ ആംഗ്യം കാണിച്ചു. അവിടെ നിന്ന് നടന്നതും അത് മനസ്സിലായെന്ന പോലെ ശ്രീ അവന്റെ പിറകെ നടന്നു. അമ്മാവന്റെ വീട്ടിൽ തന്നെയായിരുന്നു കല്യാണം. മുഹൂർത്തം ആവാറായതും എല്ലാവരും പന്തലിലായിരുന്നു ഉണ്ടായിരുന്നത്. വീടിനുള്ളിൽ ആരും ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ അഗ്നി ശ്രീയെയും കൊണ്ട് ഒരു മുറിയിൽ കയറി കതകടച്ചു. ഡോറും ലോക്ക് ചെയ്ത് വല്ലാത്ത ഭാവത്തിൽ തന്നെ നോക്കി വരുന്നവനെ കണ്ട ശ്രീ ചെറുതായൊന്ന് പേടിച്ചു. എന്താ സാറിനൊരു കള്ള ലക്ഷണം? ഈ സാരിയിൽ നിന്നെ കണ്ടപ്പോൾ തൊട്ട് കൺട്രോൾ പോയിരിക്കുക, പക്ഷേ എന്ത് ചെയ്യാം, പിടിച്ചു നിന്നല്ലേ പറ്റൂ എന്നും പറഞ്ഞ് അവളുടെ കവിളിൽ പതിയെ തലോടി. ഒരു ഉമ്മ തന്നാലൊന്നും നിങ്ങളുടെ ബ്രഹ്മചര്യം നഷ്ടപ്പെടാനൊന്നും പോണില്ല സാറേ എന്നും പറഞ്ഞു അവന്റെ ഇരു കവിളിലും പിടിച്ചു വലിച്ചു. ഇപ്പൊ ഒന്നിനും സമയമില്ല, പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, അതിനു മുൻപേ ദേ ഇത് നിനക്ക് തരാൻ വേണ്ടി വന്നതാ എന്നും പറഞ്ഞു മുണ്ട് മടക്കി കുത്തിയതിനുള്ളിൽ നിന്നും ഒരു പൊതി അവൾക്ക് നേരെ നീട്ടി. അത് തുറന്നു നോക്കിയ ശ്രീയുടെ കണ്ണുകൾ വിടർന്നു. ഹായ് മുല്ലപ്പൂ, thank you darling എന്നും പറഞ്ഞു അവന്റെ കവിളിൽ അമർത്തി മുത്തിയതും അവൻ കൃത്രിമ ദേഷ്യത്തോടെ അവളെ നോക്കിയപ്പോൾ അവൾ നന്നായി തെളിച്ച് കാണിച്ച ഒരു സോറി പറഞ്ഞു. അവൾ ആ മുല്ലപ്പൂ അവന്റെ കൈ കൊടുത്ത് അവനോട് തന്നെ തലയിൽ ചൂടിക്കൊടുക്കാൻ പറഞ്ഞതും അവൻ അവളുടെ മുടിയിൽ നല്ല ഭംഗിയായി മുല്ലപ്പൂ ചൂടിക്കൊടുത്തു. ശേഷം അവളുടെ നെറുകയിൽ ചുംബിച്ചു. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി വീട് മുറി വിട്ടിറങ്ങി. പിന്നാലെ ശ്രീയും. അതിനിടയിലാണ് പന്തലിൽ എന്തോ ഒരു പന്തികേടും ആകെ മൊത്തം ഒരു ശോകവും അഗ്നി ശ്രദ്ധിച്ചത്. ചിലർ തമ്മിൽ എന്തൊക്കെയോ അടക്കം പറയുന്നുണ്ട്. നേരത്തെ ഉച്ചത്തിൽ പാട്ട് വെച്ചിരുന്നു, അതൊന്നും ഇപ്പോഴില്ല. എവിടെ നിന്ന് പോവാൻ നേരം ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ, പെട്ടെന്ന് എന്ത് പറ്റിയാവോ? അഗ്നി ചിന്തിക്കാതിരുന്നില്ല. അഗ്നി കാര്യം അന്വേഷിച്ച് അങ്ങോട്ട് പോയി. തിരികെ വന്ന ശ്രീ അമലിന്റെയും കാവ്യയുടെയും കൂടെ നിന്ന് എല്ലാം നോക്കി കാണുകയായിരുന്നു. എന്താടി ഇവിടെ ആകെ ഒരു മൂകത? അമ്മോ, സംതിങ് ഫിഷി. പിന്നീടാണ് മനസ്സിലായത് കല്യാണ പയ്യൻ ഏതോ ഒരു പെണ്ണിനെയും കൂടി ഒളിച്ചോടിപ്പോയെന്ന്. തെണ്ടി, അവൻ ഇത്രയും നാളും വായിൽ പഴം കുത്തി തിരികെ ഇരിക്കുമായിരുന്നു. അമൽ ആ ഒളിച്ചോടിപ്പോയ പയ്യനെ പ്രാഗി. കല്യാണ പെണ്ണിന്റെ അച്ഛനും അമ്മയും തലക്കം കൈ കൊടുത്തിരിക്കുന്നുണ്ട്. അവരുടെ മുഖത്തും അടുത്ത ചില ബന്ധുക്കളുടെ മുഖത്തും ദുഃഖം കാണാൻ പറ്റും. എങ്കിലും ബാക്കിയുള്ളവരൊക്കെയും ആരെയോ കാണിക്കാൻ എന്ന വണ്ണം സാഡ് എക്സ്പ്രഷൻ ഇട്ട് ചാകുവാണ്. ഇതിന് മാത്രം എക്സ്പ്രഷൻ ഇടാൻ ഇവിടെ വല്ലവരും ചത്ത? അമൽ ചിന്തിക്കുവാണ്. കുടുംബത്തിലെ തലമൂത്ത കാരണന്മാരൊക്കെ തലപൊക്കി തുടങ്ങി. പലയിടത്തു നിന്നും പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. കുട്ടിക്ക് ജാതകവശാൽ ഇതാണ് കല്യാണത്തിന് പറ്റിയ ഏറ്റവും നല്ല സമയം എന്നല്ലേ പറഞ്ഞത്. ഈ മാസം കഴിഞ്ഞാൽ കല്യാണം പാടില്ല എന്നാണ്. ഈ മാസത്തിൽ ഇനി നല്ലൊരു മുഹൂർത്തവുമില്ല. അതുകൊണ്ട് നമ്മൾ മറ്റൊരു പയ്യനെ കണ്ടെത്തി ഈ കല്യാണം ഇന്ന് തന്നെ നടത്തുക. കാരണവർ നമ്പർ 1 അഭിപ്രായം പറഞ്ഞു. ശരിയാ, കുടുംബത്തിൽ തന്നെ ഉണ്ടല്ലോ ചെറുക്കന്മാർ, പിന്നെന്തിനാ പുറമേ തപ്പുന്നത്? കാരണവർ നമ്പർ 2.
അതെ, ഈ മുറച്ചെറുക്കന്മാരിൽ മൂത്തത് അഗ്നിയാണല്ലോ, നമുക്ക് അഗ്നിയെ കൊണ്ട് പാറുവിനെ കെട്ടിക്കാം. കാരണവർ നമ്പർ 3യുടെ അഭിപ്രായം ഇടത്തി പോലെയാണ് അഗ്നിയുടെയും ശ്രീയുടെയും ചെവിയിലേക്ക് എത്തിച്ചേർന്നത്. കാരണവർ നമ്പർ 3യുടെ അഭിപ്രായത്തോട് എല്ലാവരും യോജിച്ചു. അഗ്നിയുടെ അമ്മാവനും അമ്മായും അവരുടെ മകൾക്ക് വേണ്ടി അഗ്നിയോട് യാചിച്ചു. പക്ഷെ അവൻ തീർത്തും പറഞ്ഞു അവന് പാറുവിനെ കെട്ടാൻ പറ്റില്ലെന്ന്. അവസാനം അമ്മാവൻ അഗ്നിയുടെ കാലിൽ വീഴാൻ പോയതും അഗ്നി അത് തടഞ്ഞു. ഒന്നും പറയാനാവാതെ തറഞ്ഞു നിന്നു. ഇതൊക്കെ കണ്ട അഗ്നിയുടെ അമ്മ അവർക്ക് വാക്ക് കൊടുക്കുകയാണ് തന്റെ മകൻ അവളെ സ്വീകരിച്ചോളൂന്ന്. അമ്മേ, അമ്മ എന്തൊക്കെയാണ് പറയുന്നത്? എനിക്ക് അവളെ ഭാര്യയായി കാണാൻ പറ്റില്ല. അമ്മ എൻ്റെ അവസ്ഥ മനസ്സിലാക്കണം. അഗ്നി അമ്മയോട് പറ്റാവുന്ന പോലെയൊക്കെയും പറഞ്ഞു നോക്കിയെങ്കിലും അവർ കേൾക്കാൻ കൂട്ടാക്കിയില്ല എന്ന് മാത്രമല്ല, ഈ കല്യാണം നടന്നില്ലേ താൻ ഇനി ജീവനോടെ കാണില്ലെന്ന് കൂടി പറഞ്ഞു. അഗ്നിയുടെ കണ്ണുകൾ ശ്രീയിലേക്ക് നീണ്ടു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിട്ടുണ്ട്. അവനെ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു എങ്കിലും പറ്റുന്നുണ്ടായിരുന്നില്ല. വായും പൊത്തിപ്പിടിച്ച് കരച്ചിലടക്കാനാവാതെ അവൾ അവിടുന്ന് മാറി നിന്നു. പെട്ടെന്നൊരു ജ്യോത്സ്യൻ വന്നു അഗ്നിയുടെയും പാർവതിയുടെയും ജാതകം പരിശോധിക്കുന്നു. ഇരു ജാതകവും തമ്മിൽ നല്ല ചേർച്ചയാണെന്നും 10-ൽ 9 പൊരുത്താണെന്നും കൂടി അറിഞ്ഞതോടെ കുടുംബക്കാർ മുഴുവനും ഹാപ്പി. പറഞ്ഞ ശ്രീ ഹൃദയം തകർന്നു പുറത്തേക്ക് പോവുകയാണ്. അവളുടെ പിറകെ അമലും കാവ്യയും കൂടി പോകുന്നുണ്ട്. അഗ്നി എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിലായി. ഒരു ഭാഗത്ത് സ്വന്തം അമ്മ, മറുഭാഗത്ത് ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് ജീവിച്ചോളാം എന്നും ഒരിക്കലും തനിച്ചാക്കില്ല എന്നും ദൈവസന്നിധിയിൽ വെച്ച് സത്യം ചെയ്ത് അഗ്നിസാക്ഷിയായി താലി ചേർത്തി തൻ്റെ പാതിയായി സ്വീകരിച്ചവൻ. രണ്ടുപേരെയും വിഷമിപ്പിക്കാതെ ഈ കാര്യം എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നറിയാതെ അഗ്നി കുഴങ്ങി. പാറുവിൻ്റെ മുഖത്തേക്ക് കടുപ്പിച്ച് അവൻ നോക്കിയതും അവൾ തല കുനിച്ചു. തനിക്ക് അവളോടൊന്ന് സംസാരിക്കണം എന്ന് അഗ്നി പറഞ്ഞതും 5 മിനിറ്റ് നേരം സംസാരിക്കാൻ ഇരുവർക്കും എല്ലാവരും അവസരം കൊടുത്തു. ഏകദേശം 1 മണിക്കൂറിന് ശേഷം ശ്രീയെയും അന്വേഷിച്ചു അവൻ്റെ വീട്ടിലേക്ക് വന്നതായിരുന്നു അഗ്നി. പുറത്തേക്കിറങ്ങി വരുന്ന അമലിനെയും കാവ്യയും കണ്ടു അഗ്നി ശ്രീയെ തിരക്കി. എന്തിനാ സർ ഇനിയും കരയിപ്പിക്കാനാ? മതി സർ, എല്ലാം മതി. ഞങ്ങൾ ഇവിടുന്ന് പോവാൻ തീരുമാനിച്ചു. ഞങ്ങൾക്ക് അവളുടെ സങ്കടം കാണാൻ വയ്യ. സാറിന് അവരോടൊക്കെ പറയായിരുന്നില്ലേ അവൾ നിങ്ങളുടെ ആരാണെന്ന്? അമൽ, അവളിപ്പോൾ എവിടെയാ? എന്തിനാ അവളുടെ വേദന കണ്ട് രസിക്കാനാ? അല്ലെങ്കിൽ ഒരു മാപ്പ് പറച്ചിലൂടെ നിങ്ങളുടെ തെറ്റ് തെറ്റില്ലാതാക്കി മാറ്റാനോ? വേണ്ട സർ, അവളൊരു പാവാണ്. അമൽ, സ്റ്റോപ്പ് it. അവളെ എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്കറിയില്ലല്ലോ. അവൾ എവിടെയാ ഉള്ളതെന്ന് പറ, പറ അമൽ. ദേ ആ കുളക്കടവിലുണ്ട്, ഒറ്റയ്ക്കിരിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞയച്ചു. അവൾ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണുള്ളത്. അമൽ പറഞ്ഞു തീരും മുമ്പേ അഗ്നി അങ്ങോട്ട് പാഞ്ഞിരുന്നു. കുളപ്പടവിൻ്റെ ഡോറും തുറന്ന് അകത്ത് കയറി അഗ്നി ചെറുചിരിയാലെ ഡോർ ലോക്ക് ചെയ്ത് തിരിയാൻ നേരാണ് വെള്ളത്തിൽ മുങ്ങിത്താഴ്ന്ന ശ്രീയെ കാണുന്നത്. ഒരു ഞെട്ടലോടെ പടവുകൾ ഓരോന്നായി ഇറങ്ങി താഴെ എത്തിയ അഗ്നി മറ്റൊന്നും ആലോചിക്കാതെ വെള്ളത്തിലെടുത്ത് ചാടി അവളെ വെള്ളത്തിൽ നിന്നും പൊക്കിയെടുത്ത് തോളിലിട്ട് വെള്ളത്തിൽ നിന്ന് കയറി. ശ്രീയെ പടവിൽ കിടത്തിയതും അവളുടെ ബോധം പൂർണ്ണമായും മറഞ്ഞിരുന്നു. എത്ര തട്ടി വിളിച്ചിട്ടും അവൾക്ക് ബോധം വരുന്നില്ല എന്ന് കണ്ട അഗ്നി അവളുടെ വയറിൽ അമർത്തി ഞെക്കിയതും അവൾ കുടിച്ച വെള്ളം മുഴുവനും പുറത്തേക്ക് വന്നു. എന്നിട്ടും അവൾ കണ്ണു തുറന്നില്ല എന്നറിഞ്ഞ അഗ്നി അവളുടെ കൈയും കാലും നെഞ്ചുമൊക്കെയും തടവിക്കൊടുത്തു. എങ്കിലും ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അവസാനം അവളുടെ വായിലൂടെ കൃത്രിമ ശ്വാസം പകർന്നു നൽകിയതും അവൾ പതിയെ കണ്ണു തുറന്നു. മുന്നിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ടതും അവളുടെ കണ്ണ് നിറയാൻ തുടങ്ങി. എന്തിനാ ശ്രീ ഇങ്ങനെ ചെയ്തത്? ഞാൻ വരാൻ ഇത്തിരി വൈകിയിരുന്നേ, അതും പറഞ്ഞ് അവൻ അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു.
എന്തിനാണ് രക്ഷിച്ചത്? എനിക്ക് മരിച്ചാൽ മതിയായിരുന്നല്ലോ. മറ്റൊരു പെണ്ണിന് സ്വന്തമായ എനിക്കത് സഹിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അത്രയ്ക്കും ഞാൻ സ്നേഹിച്ചു പോയി. ഞാൻ എന്നേ നിനക്ക് സ്വന്തമായതല്ലേ ശ്രീ, പിന്നെ എങ്ങനെ മറ്റൊരാൾക്ക് സ്വന്തമാവും? ഞാൻ എന്നും എന്നും നിൻ്റേത് മാത്രമായിരിക്കും. അവൻ അവളുടെ നെറ്റിയിൽ മൃദുവായി ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ കല്യാണം അത് കഴിഞ്ഞു, അവൾക്ക് ഇഷ്ടപ്പെട്ടവനുമായി. ഒന്നും മനസ്സിലാവാതെ ശ്രീ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അഗ്നിയുടെ ഓർമ്മകൾ ആ നിമിഷത്തിലേക്ക് എത്തി. പാറുവുമായി സംസാരിക്കാൻ വേണ്ടി മാറി നിന്നതാണ് അഗ്നി. പാറു, ഇങ്ങനെ ഇരുന്ന് മോങ്ങിട്ട് ഒരു കാര്യവുമില്ല. ഇനിയെങ്കിലും നിന്റെ മനസ്സിലുള്ളത് എല്ലാവരുടെ മുന്നിൽ വെച്ച് തുറന്നു പറയാൻ ധൈര്യം കാണിക്ക്. അതെങ്ങനെയാ രണ്ടുപേർക്കും പ്രണയിക്കാൻ മാത്രമല്ല അറിയുള്ളൂ. അത് തുറന്നു പറയാൻ കൂടി ധൈര്യമില്ലെങ്കിലേ പിന്നെ എന്തിനാ ഈ പണിക്ക് നിന്നത്? ഇന്നലെ രാത്രി അവൻ എന്നെ കാണാൻ വന്നിരുന്നു. സിദ്ധു, എൻ്റെ ചെറിയമ്മയുടെ മകൻ, നിന്റെ രണ്ടാമത്തെ മുറച്ചെറുക്കൻ, അറിയാവോ? അഗ്നി പുച്ഛത്തോടെ പാറുവിനെ നോക്കി. നിങ്ങളുടെ കല്യാണം നടത്താൻ സഹായിക്കണമെന്നും പറഞ്ഞാണ് അവൻ എൻ്റെ അരികിലേക്ക് വന്നത്. അത് ഒളിച്ചോടിയൊരു കല്യാണം. ഞാൻ അന്നേരം അവനോട് പറഞ്ഞതാ, എല്ലാവരുടെ മുന്നിൽ വെച്ച് നിന്നെ അവൻ പ്രണയിക്കുന്നു എന്ന് പറയാൻ ധൈര്യമില്ലെങ്കിൽ ഇതിന് ഞാൻ കൂട്ടു നിൽക്കില്ലെന്ന്. കുടുംബത്തിൻ്റെ മാനം അവസാന നിമിഷം കളയാൻ തനിക്ക് പറ്റില്ലെന്നും നിന്നെ മറക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൻ എൻ്റെ വാക്കിനെ വില കൽപ്പിച്ചു അവിടെ നിന്ന് പോയതാണ്. എന്നിട്ട് ദയവായിട്ട് നിങ്ങൾക്ക് ഒന്നിക്കാൻ അവസരം തന്നപ്പോൾ നിങ്ങൾ രണ്ടുപേരും വായ തുറന്നില്ലേ, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല. പക്ഷേ എനിക്കൊരിക്കലും നിന്നെ സ്വീകരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ നേരത്തെ ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിയതാ. അത് കേട്ട് പാറുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അവൾ ഈ നിമിഷം വരെ എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് കുറച്ച് നിമിഷം മുൻപേ അവൾ ഇവിടെ നിന്ന് നിറകണ്ണുകളോട് പോകുന്നത് ഞാൻ കണ്ടിരുന്നു. അന്നേരം എനിക്ക് അവളെ സമാധാനിപ്പിക്കാൻ വാക്കുകളില്ലായിരുന്നു. എനിക്കപ്പോൾ തന്നെ എല്ലാവരോടും വിളിച്ച് പറയായിരുന്നു ഞാൻ അവളെ നേരത്തെ താലി കെട്ടിയതാണെന്ന്. ഞാനത് പറയാത്തതേ അവളെ ഓർത്തിട്ട് മാത്രമാണ്, അല്ലാതെ എനിക്ക് ആണത്വമില്ലാഞ്ഞിട്ടല്ല. അവൾ നിങ്ങൾ കരുതും പോലെ ഒരു സാധാരണ വീട്ടിലെ പെണ്ണല്ല. അവളുടെ അച്ഛൻ ഇതറിഞ്ഞാൽ അവളെ ബാക്കി വെച്ചേക്കില്ല. അവൾക്കും എനിക്കും ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങൾ നേടാനുള്ളതാണ്. അതുവരെ ഈ ഒളിച്ചുകളി തുടരും. ലീഗലി ഞങ്ങൾ മാരീഡല്ല. പക്ഷേ അതിനേക്കാളും എത്രയോ വലുതാണ് അവളുടെ കഴുത്തിൽ ഞാൻ കെട്ടിയ ആ താലി. അത് വെറും താലിയല്ല, ഒരു വിഭാഗം മനുഷ്യരുടെ വിശ്വാസവും ജീവിതമൊക്കെയാണ്. ആ ഒരു വിശ്വാസം ആ താലിയിൽ ഞങ്ങൾക്ക് ഇരുവർക്കുണ്ട്. അവളെ മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അവൾക്ക് മാത്രമേ എൻ്റെ ഇടനെഞ്ചിൽ സ്ഥാനമുണ്ടാവുള്ളൂ. അവൾക്ക് മാത്രമേ എന്നിൽ അഗ്നി അണയ്ക്കാൻ പറ്റുള്ളൂ. അവൾക്ക് മാത്രമേ എന്നിലെ പ്രണയം ഞാൻ പകുത്തു നൽകുകയുള്ളൂ. അഗ്നി അതും പറഞ്ഞ് ഒന്ന് നിർത്തി. ഇനി പറ, ആ ഞാൻ നിന്നെ എങ്ങനെ സ്വീകരിക്കും? അത് ശരിയാണോ? നിനക്ക് സിദ്ധുവിനോടുള്ള ഇഷ്ടം എല്ലാവരോടും തുറന്നു പറയാൻ ധൈര്യമുണ്ടോ? ഇനിയും സമയമുണ്ട് പാറു. എന്നിട്ടും പാറു ഒന്നും മിണ്ടിയില്ല. പകരം മറ്റൊരാളുടെ ശബ്ദമാണ് അവിടെ മുഴങ്ങിയത്. അത് സിദ്ധു ആയിരുന്നു. സിദ്ധു പാറുവിൻ്റെ കൈ പിടിച്ചു കതിർ മണ്ഡപത്തിലേക്ക് കയറുമ്പോൾ എല്ലാവരും കാര്യം അറിയാതെ ഇരുവരെയും നോക്കി. പിന്നെ അവിടെ നടന്നത് ഒരു തുറന്നു പറച്ചിലിൻ്റെയും പ്രണയ സാക്ഷാത്കാരത്തിൻ്റെയും നിമിഷങ്ങളായിരുന്നു. ജാതകമോ പൊരുത്തമോ ഒന്നും നോക്കാതെ അവനവളെ ജീവിതത്തിലേക്ക് ക്ഷണിച്ചു. പിന്നീട് എല്ലാവരുടെയും അനുഗ്രഹത്തോടെ സിദ്ധു പാറുവിൻ്റെ കഴുത്തിൽ താലി ചാർത്തുമ്പോൾ അഗ്നിയുടെ കണ്ണുകൾ അവൻ്റെ പെണ്ണിന് വേണ്ടി അലഞ്ഞു. താലി കെട്ടി കഴിഞ്ഞു. അവൻ അവളെ അന്വേഷിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് കാവ്യയും അമലിനെയും കാണുന്നത്.
നടന്നതൊക്കെ അഗ്നി ശ്രീയോട് പറഞ്ഞതും അവളുടെ കണ്ണിൽ നിന്നും ആനന്ദ കണ്ണുനീർ പൊഴിഞ്ഞു. അതുകൊണ്ട് അഗ്നി അവളുടെ മുഖമാകെ ചുംബനങ്ങൾ കൊണ്ട് മൂടുമ്പോൾ നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തന്റെ ജീവിതം തിരിച്ചു കിട്ടിയ സന്തോഷമായിരുന്നു അവൾക്ക്. അവൻ അവളെ പടവിൽ നേരെ നേരെ എത്തിയപ്പോഴാണ് അവളുടെ മാറിൽ നിന്നും ഊർന്നു വീണിരിക്കുന്ന സാരിയെക്കുറിച്ചുള്ള ബോധം ഇരുവർക്കും ഉണ്ടാവുന്നത്. ഇത്രയും നേരം അവൻ അതൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. അവൾ നാണത്തോടെ ഇരുകൈയും വെച്ച് മാറി മറിച്ച് മുഖം കുനിച്ചിരുന്നതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അഗ്നി അവളുടെ സാരിയുടെ മുന്താണിയെടുത്ത് മാറിന് മുകളിലൂടെ ഇട്ടുകൊടുത്ത് അവളെയും പിടിച്ച് എഴുന്നേറ്റപ്പോഴാണ് ശ്രീ സാരിയുടെ തുമ്പ് ചവിട്ടിയതും കാൽ വഴുതി ഇരുവരും വെള്ളത്തിലേക്ക് വീണതും. ഇത്തവണ അവർ വീണത് ആഴമില്ലാത്ത സ്ഥലമായതുകൊണ്ട് ഇരുവരും പെട്ടെന്ന് വെള്ളത്തിൽ നിന്നും ഉയർന്നു പൊങ്ങി വന്നു പടവിൽ വന്നിരുന്നു. ഇരുവരും നല്ല പോലെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അഗ്നി അവന്റെ മുഖത്തെ വെള്ളം ഒരു കൈയാൽ അമർത്തി തുടച്ചു. നനഞ്ഞു കുതിർന്നു നിൽക്കുന്ന ശ്രീയുടെ മേലെ അഗ്നിയുടെ നോട്ടം അറിയാതെ പാറി വീണതും അത് മനസ്സിലായ ശ്രീ നാണത്താൽ തലകുനിച്ചു. അവൻ തല മെല്ലെ കുടഞ്ഞു അവളിലെ നോട്ടം മാറ്റി. വാ, നമുക്ക് പോവാം എന്നും പറഞ്ഞ അഗ്നി ശ്രീയുടെ കൈ പിടിച്ചതും ഒരു കുളിർ തന്നൽ ഇരുവരെയും തൊട്ട് തലോടി. അവളവനെ ഇറുകെ പുണർന്നുകൊണ്ട് പറഞ്ഞു, എനിക്ക് തണുക്കുന്നു ശ്രീ, നമുക്ക് വീട്ടിൽ പോയി ഡ്രസ്സ് മാറാം, നീ നടക്ക്. അവളത് കൂട്ടാക്കാതെ അവനെ ഒന്നുകൂടി ഇറുകെ പുണർന്നു. ശ്രീ, എന്താ ഇത്? ഇങ്ങനെ നിന്നാ നിനക്ക് പനി പിടിക്കും, നീ ഇങ്ങ് വാ. ദോ അവിടെ ഒരു മറപ്പുരയുണ്ട്, അവിടെ നിന്ന് ഇതൊക്കെ പിഴിഞ്ഞെടുത്തിട്ട് വീട്ടിൽ പോവാം എന്നും പറഞ്ഞതും അവൾ അവനെ അവനിൽ നിന്നുള്ള പിടി അയക്കാതെ അള്ളിപ്പിടിച്ചു. അവളിലെ മാറ്റം മനസ്സിലാക്കിയ അഗ്നി അവളെ പിന്തിരിപ്പിച്ചു. വിടി ശ്രീ, നമുക്ക് പോവാം. ഇല്ല, ഞാൻ വിടില്ല, എനിക്ക് പേടിയാ, എന്നെ ഒറ്റക്കാക്കി പോവും. നിങ്ങളെ എന്നിൽ നിന്നും ആരോ തട്ടിയെടുക്കാൻ നോക്കുന്ന പോലെ തോന്നുവാണ്. നിങ്ങൾ എന്റേതാ, എന്റേത് മാത്രം. ശരി, ഞാൻ നിന്റേതാണ്, നമുക്കേ ഇപ്പോൾ ഇവിടുന്ന് പോവാം ശ്രീ. ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഇല്ല, ഞാൻ വരില്ല. അവിടെ പോയാൽ എനിക്കിങ്ങനെ പറ്റില്ലല്ലോ, നമുക്ക് ഇവിടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കാം. അവളുടെ സംസാരത്തിലും പ്രവൃത്തിയിലും എന്തൊക്കെയോ പോലെ തോന്നിയ അഗ്നി അവളെ കൂടുതൽ നിർബന്ധിച്ചില്ല. താൻ നഷ്ടപ്പെടുമെന്നുള്ള തോന്നലാവാം അവളെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നതെന്ന് മനസ്സിലായ അഗ്നി ഇനിയും നനഞ്ഞ തുണിയിട്ടുകൊണ്ട് അവൾ കുറേ നേരം നിൽക്കുകയാണെങ്കിൽ വല്ല അസുഖവും വന്നാലോ എന്ന് കരുതി അവൻ തന്നെ അവളുടെ സാരി ദേഹത്തിൽ നിന്ന് അഴിച്ചെടുത്തതും അവൾ വീണ്ടും അവനെ ഇറുകെ പുണർന്നു. അവളുടെ മാറിടങ്ങൾ അവന്റെ മേലെ അമർന്നു. അവൻ അവളെ അടർത്തി മാറ്റാൻ നോക്കുന്നുണ്ടെങ്കിലും അവൾ അതിന് സമ്മതിക്കാതെ അവന്റെ ഷർട്ടിന്റെ വിടവിൽ കാണുന്ന നഗ്നമായ നെഞ്ചിൽ ചുണ്ടമർത്തി. അവളുടെ അധരങ്ങൾ സമ്മാനിച്ച ചെറുചൂടിൽ അവൻ അവളെ തിരികെ ഇറുകെ പുണർന്നു. വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന അവളുടെ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തു നെറുകയിൽ മൃദുവായി ചുംബിച്ചു. ആ ചുടുചുംബനം അവളുടെ മനസ്സിനെ കുളിരണിയിപ്പിച്ചു. അവൾ അവന്റെ മുടിയിൽ കുരുത്തു വലിച്ചു. അവളുടെ നഗ്നമായ പുറമേനിയിലും ഇടുപ്പിലും അവന്റെ കൈ അലഞ്ഞു നടന്നു. ശ്വാസഗതിക്കനുസരിച്ച് ഉയർന്നു താഴ്ന്ന മാറിടങ്ങളുടെ ചൂട് അവനിൽ വികാരങ്ങളുടെ വേലിയേറ്റങ്ങൾ സൃഷ്ടിച്ചപ്പോൾ അവനതിനെ പിടിച്ചു നിർത്താൻ പാടുപെടുന്നുണ്ടായിരുന്നു. അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി പടവിൽ കിടത്തി അവളുടെ കാതോരം മൂക്ക് കൊണ്ടുരസി. ശ്രീ, അത്രയും മാത്രമായിരുന്നു അവന്റെ ആ സ്വരം. അവൾ അതിനു മുൻപൊരിക്കലും അതുപോലെ കേട്ടിട്ടില്ലായിരുന്നു. അത് വീണ്ടും കേൾക്കാനെന്ന പോലെ അവൾ ഒന്നും മിണ്ടിയില്ല. ശ്രീ, നീ ഇത് എന്താ ഇങ്ങനെ?
അവനെ ഒരു വാക്ക് പോലും പറയാൻ അനുവദിക്കാതെ അവളുടെ അധരങ്ങൾ അവന്റെ കാതിലും കഴുത്തിലും ഒഴുകി നടന്നു. ശ്രീ. വിറയലോടെയുള്ള അവന്റെ ആ വിളിയിൽ അവളിലെ പെണ്ണ് പിടഞ്ഞു. അവൾ പകർന്നു നൽകിയ ചുംബന ചൂടും നനഞ്ഞ വസ്ത്രത്തിലെ തണുപ്പും എന്നോ അവനെ കൊതിപ്പിച്ച അവളിലെ ആ ഗന്ധവും. അവൻ നിയന്ത്രണരേഖ ലംഘിച്ചു. അതീവ പ്രണയത്തോടെ അവളിലേക്ക് നോട്ടമെറിഞ്ഞു. ആ കണ്ണുകൾ അവളെ ആദ്യമായി കാണുന്ന പോലെ നോക്കി. ആ നോട്ടം അവളുടെ ഹൃദയത്തിന്റെ ആഴത്തിൽ പതിഞ്ഞു. വെള്ളത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്ന അവളുടെ കഴുത്തിലും ആലില വയറിലും പൊക്കിൾ ചുഴിയിലും അവന്റെ നോട്ടം ചെന്നെത്തി. അവളുടെ മാറോട് പറ്റിച്ചേർന്ന് കിടക്കുന്ന താലി കൂടി കണ്ടതോടെ അവൻ ഒരു നിമിഷം സ്വയം മറന്നുപോയി. അവളുടെ മുഖത്തേക്ക് നോക്കിയതും അവളുടെ മുഖത്ത് നാണത്തിൽ പൊതിഞ്ഞൊരു പുഞ്ചിരി കണ്ടു. അവൻ മറ്റെല്ലാം മറന്നു അവളുടെ അധരങ്ങൾ സ്വന്തമാക്കി. ആ ഒരു ചൂട് ചുംബനത്തോടൊപ്പം ഇരുവരുടെയും ശരീരവും ചൂട് പിടിക്കാൻ തുടങ്ങി. ഇരുവരും ഒരുപോലെ പലതും ആഗ്രഹിച്ചു തുടങ്ങി. പക്ഷെ എന്തോ ഒന്ന് അവനെ വിലക്കി. അവളിൽ നിന്നും അകന്നു മാറാനൊരുങ്ങിയ അവനെ അവൾ അതിന് സമ്മതിക്കാതെ ഒന്നുകൂടി അള്ളിപ്പിടിച്ചു. ശ്രീ, വീട്ടിൽ പോണ്ടേ? വേണ്ട. പിന്നെ? അതിന് മറുപടിയായി അവളിൽ നിന്നും പ്രണയത്തിൽ ചാലിച്ചൊരു പുഞ്ചിരിയാണ് തിരികെ കിട്ടിയത്. ശ്രീ, എനിക്ക്. അത് കേട്ടതും അവൾ അവന്റെ വായിന് കുറുകെ വിരൽ വെച്ചു. അന്നേരം ഇരുവരുടെയും നോട്ടങ്ങൾ തമ്മിലുടക്കി. അവളുടെ കഴുത്തിടുക്കിൽ മുഖം ചരിച്ചു വെച്ച് അവിടം പതിയെ തഴുകി ഉണർത്തിയപ്പോൾ അവളൊന്ന് ഉയർന്നു പൊങ്ങി. ഒന്ന് ഉൾവലിഞ്ഞു പൊങ്ങിയതും ആ തണുപ്പിൽ പോലും അവളുടെ വയറിൽ വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞു. വിയർപ്പ് പൊടിഞ്ഞ കഴുത്തിലും കഴുത്തിടുക്കിലും അവന്റെ ചുടുനിശ്വാസവും ചുംബനങ്ങളും പതിയുമ്പോൾ അവളിൽ നിന്നും സീൽക്കാരങ്ങൾ ഉയർന്നു വന്നു. അവന്റെ കൈകൾ അവളുടെ ശരീരത്തിൽ അലഞ്ഞു നടന്നു. പല്ലുകൊണ്ട് ബ്ലൗസിന്റെ ഹുക്കഴിച്ചു മാറ്റുമ്പോൾ അവൾ നാണത്തോടെ കണ്ണിറുക്കി അടച്ചു. പാതി നഗ്നയായതും അവൾ നാണത്തോടെ മുഖം തിരിച്ച് കിടന്നപ്പോഴാണ് തന്നെ കൊതിപ്പിച്ച ആ കറുത്ത മറ പിൻകഴുത്തിൽ തെളിഞ്ഞു കാണുന്നത്. അവിടം കൊതി തീരുവോളം ചുണ്ടമർത്തി അവളെ തനിക്ക് അഭിമുഖമായി കിടത്തിയതും അവൻ അവളുടെ അർദ്ധനഗ്നമേനിയിലേക്ക് വല്ലാത്ത ഭാവത്തിൽ നോക്കി. അവന്റെ നോട്ടം കണ്ട് നാണത്താൽ കൈകൾ കൊണ്ട് അവിടെ മറച്ചു പിടിച്ചതും അവൻ കൈകൾ എടുത്തു മാറ്റി മാറിലേക്ക് മുഖം പൂഴ്ത്തി. ഇരുമാറും ഏറെ ആവേശത്തോടെ നുണയുന്നതിനോടൊപ്പം അവന്റെ കൈക്കുള്ളിൽ ഞെരിഞ്ഞുടഞ്ഞു. ആ സുഖമുള്ള നോവിൽ അവളിൽ നിന്നും സീൽക്കാര ശബ്ദങ്ങൾ ഉയർന്നു വന്നു. ശ്രീ, ഇതെന്നെ വല്ലാതെ മത്ത് പിടിപ്പിക്കുവാണ്. ഇവിടം എത്ര നുണഞ്ഞിട്ടും മതി വരാത്ത പോലെ എന്നും പറഞ്ഞ് വീണ്ടും അവിടെ നുണഞ്ഞു. അവളിൽ അവശേഷിക്കുന്ന ഉടയാടകൾ ഓരോന്നും അഴിച്ചെടുത്തു. ഏറെ പ്രണയത്തോടെ അവളുടെ നഗ്നമേനിയിലൂടെ നോട്ടം പായിച്ചുകൊണ്ട് അവളെ പൂർണ്ണമായും അവന്റേതാക്കി മാറ്റി. അവളിലെ സീൽക്കാരം അവനിലെ ആവേശം ഇരട്ടിച്ചു. വൈകാതെ പ്രണയം കാമത്തിലേക്ക് വഴിമാറി. ഉന്മാദത്തിന്റെ കൊടുമുടിയിൽ ഇരുവരും വെന്തുരുകി. അവരുടെ ആ സംഗമത്തിന് സാക്ഷ്യം വഹിച്ച കാറ്റുപോലും നാണത്താൽ ദിശ മാറി സഞ്ചരിച്ചു. അവന്റെ പ്രണയവും കാമവും ഒരുപോലെ ഏറ്റുവാങ്ങി വിവശയായി അവന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നവളെ കണ്ടതും ഒരു നിമിഷം താൻ ചെയ്ത കാര്യം ഓർത്ത് കുറ്റബോധം തോന്നി. അവളെ പൊതിഞ്ഞു പിടിച്ച് നെറുകയിൽ ചുണ്ടമർത്തിക്കൊണ്ട് പറഞ്ഞു, ശ്രീ, ഞാൻ സോറി. അത് കേട്ടതും അവൾ അവന്റെ ചുണ്ടിന് കുറുകെ വിരൽ വെച്ചു.
വേണ്ട, ഒന്നും പറയണ്ട. ഞാൻ നിങ്ങളുടെ ഭാര്യയാണ്. എന്നിൽ നിങ്ങളോളം അവകാശം മറ്റാർക്കുമില്ല. അന്നേരം ഞാനും ആഗ്രഹിച്ചതല്ലേ ഇതൊക്കെയും. അതുകൊണ്ട് നമുക്കിടയിൽ ഒരു സോറി ആവശ്യമില്ല. അതല്ല ശ്രീ, ഇതുമൂലം ഇനി എനിക്ക് ചെറിയ പേടിയുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല ശ്രീ, ഇത് കുട്ടിക്കളിയല്ല. എന്റെ വാദ്യാരെ, എനിക്ക് സേഫ് പീരീഡാണ്. എനിക്കിതിനെ പറ്റിയൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാനിത് റിപ്പീറ്റ് ചെയ്യുന്നത് എന്നും പറഞ്ഞു അവൻ അവിടെ ഇവിടെയായി ചിന്നിച്ചിതറി കിടക്കുന്ന വസ്ത്രങ്ങൾ എടുത്തണിഞ്ഞു. അവളുടെ വസ്ത്രങ്ങൾ അവൾക്ക് നേരെ നീട്ടി അവളോട് ഉടുക്കാൻ പറഞ്ഞു വെള്ളത്തിലേക്ക് ഒറ്റ ചാട്ടായിരുന്നു. സാരി കൊണ്ട് ശരീരം ഒരുവിധം മറച്ചു പിടിച്ച് പടവുകൾ കയറി മറപ്പുരയിലേക്ക് കയറുന്നവളെ അവൻ ചെറുചിരിയാലെ നോക്കി നിന്നു.